നിങ്ങൾ വീട് വെക്കാൻ പോകുന്ന ആളാണെങ്കിൽ ഞാനൊരു ചെറിയൊരു കാര്യം നിങ്ങളോടൊന്ന് ചോദിച്ചോട്ടെ. നിങ്ങൾ വീട് വെക്കുന്നത് നിങ്ങൾക്ക് എത്രമാത്രം പണമുണ്ട്, അല്ല എത്രമാത്രം കാര്യങ്ങളുണ്ട്, സ്ഥലമുണ്ടെന്നുള്ളത് നാട്ടുകാരെ കാണിക്കാനും അല്ല ബാക്കിയുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ ശരിക്കും നിങ്ങൾ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നത്? അതെയോ നിങ്ങൾക്ക് സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി കുടുംബത്തോടുകൂടി നന്നായിട്ട് ജീവിക്കണം എന്ന ആഗ്രഹത്തോടുകൂടിയാണോ നിങ്ങളൊരു വീട് വെക്കാൻ വേണ്ടി പോകുന്നത്? നിങ്ങൾ വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രധാനമായിട്ടും ഈ മൂന്ന് വാല്യൂസിന് പ്രാധാന്യം കൊടുത്ത് വേണം നിങ്ങൾ വീട് നിർമ്മിക്കാൻ. അങ്ങനെയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സങ്കടപ്പെടേണ്ട അവസ്ഥ വരില്ല. ആ വാല്യൂസ് സിസ്റ്റം എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ Saravanan S Nair, Vastu and space optimized floor plan design specialist ആണ്. Floor plan design hub എന്ന കമ്മ്യൂണിറ്റിയുടെ ഫൗണ്ടറാണ്. കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് vastu കൈകാര്യം ചെയ്യുന്ന ആളും എഞ്ചിനീയറും ബിൽഡറും വീട് വെക്കാൻ പോകുന്ന ആൾക്കാരും എല്ലാവരും കൂടെ ചേർന്നുള്ള കമ്മ്യൂണിറ്റിയാണ്. ആ കമ്മ്യൂണിറ്റി തുടങ്ങിയ ശേഷമാണ് എനിക്ക് കൃത്യമായിട്ട് എന്തൊക്കെയാണ് വാല്യൂ സിസ്റ്റം ഒരു വീട് നിർമ്മിക്കാൻ വേണ്ടിയുള്ളതെന്ന് മനസ്സിലാക്കിയും ആ രീതിയിൽ നമ്മൾ കമ്മ്യൂണിറ്റിയിലൂടെ എല്ലാവർക്കും ഇൻഫർമേറ്റീവ് ആവുന്ന രീതിയിലേക്ക് ചെയ്യുകയും ചെയ്തത്. അപ്പം ഞാൻ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഒന്നാമതായിട്ട് നിങ്ങൾക്ക് വേണ്ടത് ക്ലാരിറ്റിയാണ്. CLARITY എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട് നിർമ്മിക്കാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ വീടിൻ്റെ floor plan ഏതാണ്, ഇത് വാസ്തുവിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ കൃത്യമാണോ, സ്പേസിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ഏതൊക്കെ ഫർണിച്ചറുകളാണ്, എത്ര രൂപയുടെ ഫർണിച്ചറുകളാണ് ഇടാൻ പോകുന്നത്, അത് എവിടെയാണ് സ്പേസായിട്ട് കൃത്യമാക്കി ഇടാൻ പറ്റുന്നത്, ഏത് കളർ പെയിൻറ്റിംഗ് ആണ് ഉപയോഗിക്കാൻ പോകുന്നത്, ഏത് മെറ്റീരിയലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, പ്ലംബിങ്ങിൻ്റെ ലേഔട്ട് ഉണ്ടോ, ഇലക്ട്രിക്കലിൻ്റെ ലേഔട്ട് ഉണ്ടോ, അതുപോലുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഒരു തവണ നമ്മൾ വീട് പണി സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ അതിനകത്ത് മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും വരാൻ പാടില്ല. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ പ്ലാൻ സ്റ്റേജ് സമയം കൂടുതലെടുത്താൽ കൃത്യമായിട്ട് എ ടു സെഡ് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ചെയ്യുള്ളൂ. ചെയ്യുന്നതിനിടയ്ക്കായിട്ട് പിന്നെ വേറെ ആരുടെയെങ്കിലും സജഷൻ വന്നിട്ട് ഇടിച്ചു പൊളിക്കുകയോ മാറ്റങ്ങൾ വരുത്തുകയോ ചെയ്യുന്ന രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു രീതിയിലും നിങ്ങൾക്ക് വരത്തില്ല. അപ്പം നിങ്ങൾക്ക് വേണ്ടത് CLARITY എന്ന് പറയുന്ന സാധനം നിർബന്ധമായിട്ട് നിങ്ങൾ ഉണ്ടായിരിക്കണം. രണ്ടാമതായിട്ട് സിംപ്ലിസിറ്റിയാണ്. കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾ ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ അതും കോംപ്ലിക്കേഷൻ ആയിപ്പോകും. നിങ്ങൾ simplicity ആയിട്ട് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. നിങ്ങൾ ഒരു കാരണവശാലും കോംപ്ലിക്കേഷൻ രീതിയിലേക്ക് പോകരുത്. മാക്സിമം സിമ്പിളായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മൂന്നാമത്തെയാണ് connection എന്ന് പറഞ്ഞാൽ. അപ്പോൾ വാസ്തുവിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ കൃത്യമായി കഴിഞ്ഞാൽ പോലും സ്പേസിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ കൃത്യമായി കഴിഞ്ഞാൽ പോലും ആ വീടെന്ന് പറഞ്ഞാൽ ശരിക്കും ഇഷ്ടിക സിമെന്റ് കൊണ്ടും ഉണ്ടാക്കുന്ന ഒരു വീടിനപ്പുറത്തേക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സുമായിട്ടൊരു connection ഉണ്ടായിരിക്കണം. ഇപ്പം മിക്ക വീടുകളും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, താഴത്തെ ഒരു റൂമോ കാര്യങ്ങളോ വെച്ചിട്ട് രണ്ടാം നിലയിൽ രണ്ട് റൂമും കാര്യങ്ങളൊക്കെ കൊടുത്ത് ചെയ്യുന്ന രീതിയിലുണ്ട്. അതിനുശേഷം മക്കളൊക്കെ എന്ന് പറയുന്ന സമയത്ത് ചിലപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം സമയത്ത് താഴത്തേക്ക് വരികയും അല്ലാത്ത സമയങ്ങളിൽ എല്ലാവരും അവരവരുടേതായ റൂമിൽ ഒഴിച്ചു വിടുകയും ചെയ്യുന്ന രീതിയിലുണ്ട്. അപ്പോൾ അതൊക്കെ മാറണം. ശരിക്കും നമ്മുടെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സുമായിട്ട് എപ്പോഴും നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന രീതിയിലേക്ക് അല്ലെ ആ ഒരു ബന്ധത്തിലേക്ക് പോകുന്ന രീതിയിലേക്കും കൂടെ ആയിരിക്കണം. അപ്പോൾ ഓരോ റൂമിൻ്റെ പൊസിഷൻ ആണെങ്കിലും അടുത്ത റൂമിൻ്റെ പൊസിഷൻ ആണെങ്കിലും ഈ ഒരു connection വാല്യൂ കൂടെ ഉണ്ടാകുന്ന രീതിയിലേക്ക് വേണം ചെയ്യേണ്ടത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർത്തണം. അപ്പം നിങ്ങൾ ചെയ്യാൻ നേരത്ത് നിങ്ങൾ ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ ചെയ്യുന്ന ആളോട് പറയണം, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളോട് ശ്രദ്ധിക്കണം. അപ്പോൾ ആ രീതിയിൽ അല്ലാതെ ഒരു മുറികൾ മാത്രം വെച്ചിട്ട് എല്ലാവരും ഓരോരോ മുറികളിലേക്ക് മാറുന്ന രീതിയിലേക്ക് പോയിട്ട് അവസാനം അവർ ഭക്ഷണം കഴിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അതുപോലുള്ള സമയങ്ങളിൽ മാത്രമായിട്ട് കാണുന്ന രീതിയിലേക്ക് പകരമായിട്ട് നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സുമായിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ടാകുന്ന രീതിയിലേക്കുള്ള രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ അത് ശരിയായിട്ടുള്ള ഭവനമാവത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ സിമെന്റ് ഇഷ്ടികയിൽ നിർമ്മിച്ചേക്കുന്ന കുറച്ച് കോൺക്രീറ്റ് കെട്ടിടങ്ങൾ മാത്രമായിട്ട് നിങ്ങളുടെ വീട് എന്ന് പറഞ്ഞ് മാറുന്ന അവസ്ഥയിലേക്ക് വരുന്നതായിരിക്കും. ഇതേപോലെ വാല്യൂ സിസ്റ്റത്തിലൂടെ വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ മാറണം എന്നാണ് floor plan design hub എന്ന കമ്മ്യൂണിറ്റിയുടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന് റിസൾട്ട് കിട്ടിയുള്ള അതേ step by step process free ആയിട്ട് ഈ വെള്ളിയാഴ്ച രാത്രി എട്ടരയ്ക്ക് ലൈവായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യം കൃത്യമായിട്ട് രജിസ്റ്റർ ചെയ്യും. കൃത്യസമയത്ത് ജോയിൻ ചെയ്ത നൂറ് പേർക്ക് മാത്രമേ ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് താല്പര്യമുണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് എങ്ങനെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മുടെ കാൽക്കുലേഷൻ ടേബിൾ ഉപയോഗിച്ചിട്ട് വാസ്തുവും എ ഐ ഉപയോഗിച്ചിട്ട് നമ്മുടെ സ്പേസ് ഒപ്റ്റിമൈസേഷൻ ചെയ്യുന്ന രീതിയിൽ ഫ്ലോർ പ്ലാനുകൾ എങ്ങനെയാണ് ക്രമീകരിക്കുന്നത്, ഒരു ക്ലയൻറ്റിനെ ഇംപ്രസ് ചെയ്യുന്ന രീതിയിൽ എങ്ങനെയാണ് ക്രമീകരിക്കാൻ പറ്റുക തുടങ്ങിയ കാര്യം എല്ലാം നമ്മളിതിനകത്ത് പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും floor plan ക്രമീകരിക്കുന്നതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെ കൃത്യമായിട്ട് ലൈവായിട്ടുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിരുന്നതായിരിക്കും. വീട് എന്ന് പറയുന്നത് സിമെന്റ് ഇഷ്ടികയിൽ നിർമ്മിച്ചേക്കുന്ന ഒരു കെട്ടിടം എന്നതിനപ്പുറത്തേക്കായിട്ട് കൃത്യമായിട്ട് നിങ്ങൾ ക്ലാരിറ്റിയോടുകൂടി സിംപ്ലിസിറ്റിയോടുകൂടി കണക്ഷനോട് കൂടിയിട്ടുള്ള മൂന്ന് വാല്യൂ സിസ്റ്റങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീട് നിർമ്മിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. ലൈവ് വെബിനാറിൽ നമുക്ക് നേരിട്ട് കാണാം. Thank you.